നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Inter Miami അവരുടെ ടീമിനെ ശക്തിപ്പെടുത്താൻ വേണ്ടി ഒരുങ്ങുകയാണ്. അതിനുള്ള ശ്രമങ്ങളാണ് ഇനി നടത്തുക എന്ന് അവരുടെ ഓണർ ഹോർഗെ മാസ് കഴിഞ്ഞ ദിവസമാണ് പറഞ്ഞത്. ഇപ്പോൾ ഇംഗ്ലീഷ് മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നു, Inter Miami യുടെ സഹ ഓണറായിട്ടുള്ള ഡേവിഡ് ബെക്കാം, അതുപോലെ Inter Miami ക്ലബ്ബ് മൊത്തത്തിൽ അവരുടെ പ്രൈമറി ട്രാൻസ്ഫർ ടാർഗറ്റായിട്ട് കെവിൻ ഡിബ്രൂയിനെ കാണുന്നു. ബ്രേക്കിംഗ് ന്യൂസ് ആയിട്ട് മയാമി വാർത്തകൾ കൊടുക്കുന്ന എല്ലാ മാധ്യമങ്ങളും ഇത് കൊടുത്തിട്ടുണ്ട്. ഒരു ഇംഗ്ലീഷ് മാധ്യമത്തെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഈ വാർത്ത വരുന്നത്. Breaking: David Beckham and Inter Miami have made Kevin Debruyne their primary transfer target എന്നാണ്. നമുക്കറിയാം, സിറ്റിയിൽ അടുത്ത സീസണിന് മുന്നോടിയായിട്ടൊരു വലിയ റീസ്റ്റാർട്ട് ഉണ്ടാകും, അല്ലെങ്കിൽ റീസെറ്റിംഗ് ഉണ്ടാകും. അപ്പോൾ പല താരങ്ങളും പുറത്തേക്ക് പോകും. അതിൽ പ്രധാനമായും പുറത്തു പോകാൻ പോകുന്ന താരങ്ങൾ KDBയും എഡേഴ്സണും ഗ്രീലിഷും വാക്കറുമൊക്കെയാണ് എന്ന് the athletic report ചെയ്ത് 2 ദിവസങ്ങൾക്കപ്പുറമാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വാർത്ത വരുന്നത്. KDB Manchester City വിട്ടുപോകാനുള്ള സാധ്യതകൾ കൂടുതൽ തെളിയുകയാണ്. ആ ഒരു ഘട്ടത്തിൽ Inter Miami അവരുടെ ടീം ശക്തിപ്പെടുത്താൻ ഒരുങ്ങുമ്പോൾ KDBയെ കൊണ്ടുപോയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. Messi യും KDBയും ഒരു ടീമിൽ കളിച്ചാൽ എങ്ങനെയുണ്ടാകുമെന്നുള്ളത് എന്തായാലും കണ്ടറിയണം. അതിനുള്ള സാധ്യതകൾ തെളിയുന്നു എന്ന് വേണം പറയാൻ. പക്ഷേ ഇന്നലെ പെപ്പ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പെപ്പിനോട് സ്വാഭാവികമായിട്ടും മാധ്യമങ്ങൾ ചോദിച്ചു, ജൂണിൽ KDB city വിടുമോ എന്ന്. അതിന് പെപ്പ് പറഞ്ഞ മറുപടിയും ശ്രദ്ധേയമാണ്. പെപ്പ് പറഞ്ഞത് എനിക്കറിയില്ല, ഞാൻ അത്തരം ചർച്ചകളിൽ ഇൻവോൾവ് അല്ല. സോ പെപ്പ് ഇല്ല എന്ന് പറയുന്നില്ല, അതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. പെപ്പ് പറയുന്നത് എനിക്കറിയില്ല, അത്തരം ചർച്ചകളിൽ ഞാൻ ഇൻവോൾവ് അല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെ വളരെ അധികം ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. ഇനിയൊരു 10 വർഷത്തേക്ക് കൂടി അദ്ദേഹത്തിന് കോൺട്രാക്റ്റ് കൊടുത്താലേ എനിക്കത് സന്തോഷമേ ഉണ്ടാവുകയുള്ളൂ. അതാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ എന്ത് സംഭവിക്കുമെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. But we will see എന്നാണ് പെപ്പ് പറയുന്നത്. ചുരുക്കത്തിൽ ഇനിയും ഒരു 10 കൊല്ലം കൂടി തൻ്റെ ടീമിൽ KDB ഉണ്ടാവുന്ന തനിക്ക് ഇഷ്ടമേ ഉള്ളൂ, സന്തോഷമേ ഉള്ളൂ എന്ന് പറയുന്ന പെപ്പിന് പക്ഷേ KDB അവിടെ തുടരുമെന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റുന്നില്ല. അതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.